ഖത്തറിൽ പുതിയ ഭക്ഷ്യസുരക്ഷാ നയം ഉടൻ പ്രഖ്യാപിക്കും. ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിന് കീഴിലുള്ള ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ് പദ്ധതി നടപ്പാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഏഴ് വർഷക്കാലത്തേക്കാണ് രണ്ടാം ഘട്ട ഭക്ഷ്യസുരക്ഷാ നയം പ്രഖ്യാപിക്കുന്നത്. പുതിയ പദ്ധതി ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന് ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മസൂദ് ജറല്ല അൽ മറി അറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ നയവുമായി ബന്ധപ്പെട്ട് ജി സി സി രാജ്യങ്ങൾക്കായി ദോഹയിൽ നടന്ന ശില്പശാലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിസ്ഥിതി സൗഹൃദവും കൂടുതൽ ഉൽപാദനക്ഷമതയും ഭക്ഷ്യസുരക്ഷയും ഉറപ്പാക്കുകയാണ് പുതിയ നയത്തിന്റെ ലക്ഷ്യം. രാജ്യത്തിന് ആവശ്യമായ പച്ചക്കറി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത, ഭൂമി, ഭൂഗർഭജലം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തൽ എന്നിവയ്ക്കാണ് നയത്തിൽ പ്രാധാന്യം നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള ആദ്യഘട്ട ഭക്ഷ്യസുരക്ഷാ പദ്ധതി വൻ വിജയമായിരുന്നു. ഭക്ഷ്യസുരക്ഷയിൽ അറബ് ലോകത്ത് ഒന്നാമതെത്താനും ആഗോളതലത്തിൽ ഇരുപത്തിനാലാം റാങ്കിലെത്താനും ഖത്തറിന് ഇതുവഴി സാധിച്ചു. Media One, Doha.